നമസ്കാരം. സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ആ അമ്മ ഇന്നലെ സ്വയം മരണം വരിച്ചു. കൊല്ലം കുണ്ടറ സ്വദേശിനിയായ ദിവ്യ ജോണിയാണ് ഇന്നലെ ആത്മഹത്യ ചെയ്തത്. സ്വന്തം കുഞ്ഞിനെ കൊന്നു തിന്നവൾ എന്ന പേരുദോഷമുള്ള അമ്മ. കേൾക്കുമ്പോൾ തന്നെ വെറുപ്പും ദേഷ്യവും വിദ്വേഷവും തോന്നിപ്പോകും ഈ വാർത്ത കേൾക്കുമ്പോൾ. ഓരോ ദിവസവും എത്രയെത്ര കഥകളും സംഭവങ്ങളുമാണ് നമ്മൾ കേൾക്കുന്നത്. അതിലൊക്കെ നമ്മൾ നമ്മുടേതായ അഭിപ്രായങ്ങൾ പറയും. എന്നാൽ ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ എത്രയോ കഥകളായിരിക്കും ഒളിഞ്ഞിരിക്കുന്നത്. അത്തരമൊരു കഥയാണ് ദിവ്യയുടേത്. പ്രസവത്തിന് ശേഷം സ്ത്രീകളിൽ കണ്ടുവരുന്ന postpartumdepression എന്ന പ്രത്യേക മാനസികാവസ്ഥയിലൂടെയാണ് ദിവ്യ കടന്നുപോയത്. എത്ര അനുകൂലമായ സാഹചര്യങ്ങളിലും സ്ത്രീകളിൽ ഈ മാനസികാവസ്ഥ ഉണ്ടായേക്കാം. പ്രതികൂലമായ കുടുംബ പശ്ചാത്തലവും ജീവിത പശ്ചാത്തലവുമാണെങ്കിൽ ഇത് കൂടുതൽ അപകടകരവുമായേക്കാം. അങ്ങനെ ഒരു അപകടകരമായ അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു സ്ത്രീയായിരുന്നു ദിവ്യ ജോണി. കുണ്ടറയിലെ ഒരു ഓട്ടോ തൊഴിലാളിയുടെ മകളായിരുന്ന അവൾ പഠിക്കാൻ മിടുക്കിയുമായിരുന്നു. താൻ തന്നെ തിരഞ്ഞെടുത്ത ഒരാളുമൊത്തുള്ള ജീവിതത്തിലേക്ക് ഒരുപാട് പ്രതീക്ഷകളുമായാണ് അവൾ കാലെടുത്തു വെച്ചത്. എന്നാൽ അവളുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് സമ്മർദ്ദങ്ങളും അവഗണനകളും മാത്രമുള്ള ഒരു ജീവിതമാണ് അവളെ കാത്തിരുന്നത്. ഭർത്താവിന്റെ വീട്ടിലെ ഒറ്റപ്പെടലും അവഗണനയും അവളെ വല്ലാതെ തളർത്തുകയും മാനസികമായി മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഗർഭിണിയായപ്പോഴും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോഴും ജീവിതത്തിൽ മാറ്റമുണ്ടാകുമെന്ന് തന്നെ അവൾ പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷയിലായിരുന്നു അവളുടെ തുടർന്നുള്ള ജീവിതം. പ്രസവശേഷം സിസേറിയന്റെ മുറിപ്പാടുമായി ഭർത്താവിന്റെ വീട്ടിലേക്കെത്തിയ ദിവ്യയെ കാത്തിരുന്നത് പഴയതുപോലെ അവഗണനയും കുറ്റപ്പെടുത്തലുകളും തന്നെയായിരുന്നു. ശാരീരികവും മാനസികവുമായ വേദനകളും ഭർത്താവിന്റെ വീട്ടിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഗണനകളുമൊക്കെ അവളെ പതിയെ മറ്റൊരാളാക്കി മാറ്റുകയായിരുന്നു. പതിയെ പതിയെ അവളൊരു മനോരോഗിയായി. ജീവിതത്തോടുള്ള നിരാശയും അമർഷവും ആരോടാണ് കാണിക്കേണ്ടതെന്നോ എവിടെയാണ് തീർക്കേണ്ടതെന്നോ പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലൂടെയായിരുന്നു ആ കാലത്ത് അവൾ കടന്നുപോയത്. അത് പതിയെ സ്വന്തം കുഞ്ഞിലേക്ക് തിരിഞ്ഞപ്പോൾ പോലും നിയന്ത്രിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഒരു ശപിക്കപ്പെട്ട നിമിഷത്തിൽ അവൾ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തി. എങ്ങനെയാണത് സംഭവിച്ചതെന്ന് ദിവ്യയ്ക്ക് പിന്നീട് ഓർത്തെടുക്കാനും കഴിഞ്ഞില്ല. അവൾ കടന്നു വന്ന മാനസികാവസ്ഥയുടെ തീവ്രതയും അനുഭവിച്ചതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ വേദനയുടെ ആഴവും കുറച്ചെങ്കിലും പുറം ലോകമറിഞ്ഞത് മാധ്യമപ്രവർത്തകനായ ഐപ്പ് പള്ളിക്കാടൻ തയ്യാറാക്കിയ ഒരു വീഡിയോയിലൂടെയായിരുന്നു. കൊലപ്പെടുത്തുമ്പോൾ 3.5 മാസം മാത്രമായിരുന്നു അവളുടെ കുഞ്ഞിന് പ്രായം. വെള്ളം നിറച്ച ബക്കറ്റിൽ മുക്കിയാണ് സ്വന്തം കുഞ്ഞിനെ ദിവ്യ കൊലപ്പെടുത്തിയത്. സംഭവം നടന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അവളുടെ യഥാർത്ഥ കഥ പുറം ലോകമറിഞ്ഞത്. അതോടെ സമൂഹത്തിന് അവളോടുള്ള ഒരു മനോഭാവത്തിന് മാറ്റം വന്നു. മാനസിക രോഗത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ദിവ്യ പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചതായും പറയപ്പെടുന്നു. അവളുടെ ദുരിതകഥ കേട്ട കണ്ണൂർ സ്വദേശിയായ യുവാവിനെ വിവാഹം കഴിച്ച് സന്തുഷ്ട ജീവിതം നയിച്ചുവന്ന ദിവ്യ ഇന്നലെയാണ് ആത്മഹത്യ ചെയ്തത്. ആലക്കോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്വന്തം കുഞ്ഞിനെയും ഭർത്താവിന്റെ അമ്മയെയും കൊലപ്പെടുത്താൻ കൂട്ടുനിന്ന ആറ്റിങ്ങലിലെ അനുശാന്തിയും കാമുകനോടൊപ്പം ജീവിക്കാൻ സ്വന്തം മക്കളെയും മാതാപിതാക്കളെയും ഭക്ഷണത്തിൽ എലിവിഷം നൽകി കൊലപ്പെടുത്തിയ ധർമ്മടത്തെ സൗമ്യയുടെയും ക്രൂരകൃത്യങ്ങൾ നമ്മൾ കേട്ടതാണ്. എന്നാൽ അതുമായി കൂട്ടി വായിക്കാൻ കഴിയുന്നതല്ല ദിവ്യയുടേത്.